എന്നാ നമുക്കൊരു ക്രിസ്മസ് ഗാനം ഒന്ന് പാടിയാലോ?
ആ, വളരെ പഴയ ഒരു പാട്ടുണ്ട്. വളരെ പോപ്പുലറായ ഒരു ക്രിസ്ത്യൻ ഗാനം നമുക്കൊന്ന് പാടി നോക്കാം.
ഈണവും താളവും ഒന്നും അറിയത്തില്ല, പറ്റുന്ന പോലെ അങ്ങ് പാടാം.
എനിക്ക് അത്യാവശ്യം ഈണമുണ്ട്.
ആ, ഞാൻ കൂടെ കൂടാം.
അത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഈണമാണ്.
ആ, ഞാൻ കൂടെ കൂടാം.
കേൾക്കുന്നവർക്ക് അത് വ്യത്യാസമായിട്ട് തോന്നും.
ഞാൻ കൂടെ കൂടാം, തുടങ്ങിക്കോ.
കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ,
കരളിലെ
ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകി കളഞ്ഞവനെ,
അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്തും വ്യൂ ചെയ്തും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനി ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇന്നത്തെ വിഷയം എന്താണ്? അങ്ങനെ 2024-നെ പറഞ്ഞുവിടാൻ പോവുക അല്ലേ? അതിൻ്റെ മുന്നോടിയായിട്ടൊരു ക്രിസ്മസും.
ലോകം മുഴുവൻ ഒരു ആഘോഷത്തിന്റെ ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് ഏതാണ്ട് നമ്മുടെ പടിവാതിക്കൽ എത്തി. അത് കഴിഞ്ഞാൽ ഉടനെ ന്യൂ ഇയർ വരാൻ തുടങ്ങുകയാണ്.
ന്യൂ ഇയർ ആയി.
ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ലോകത്ത് എല്ലാവരും ഒരു സെലിബ്രേഷൻ മൂഡിലാണ്. അതായത് ആഘോഷത്തിൻ്റെതായ ഒരു അന്തരീക്ഷമാണ് എല്ലായിടത്തും.
ഇപ്പം ഈ ഒരു രാത്രി കൂടെ കടന്നു കഴിഞ്ഞാൽ ക്രിസ്മസ്, ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ ക്രിസ്മസിന്റെ ആഘോഷം. ഇപ്പം ഞങ്ങൾ ഇവിടെ കരോള് വരുന്നതിനെ വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ്. കരോള് വന്നു പോകാനുണ്ട്. പണ്ടൊക്കെ കരോള് വരുന്നത് എപ്പോഴായിരുന്നു?
കരോളൊക്കെ കഴിഞ്ഞിട്ട്.
ക്രിസ്മസ് കഴിഞ്ഞിട്ട് ആ 25 രാത്രിയില് അല്ലേ?
അതെ അതെ.
ഇപ്പം കാലം മാറി. സിസേറിയൻ ചെയ്ത കുഞ്ഞുങ്ങളെ നേരത്തെ എടുക്കുന്നത് പോലെ ഉണ്ണി യേശു ജനിക്കുന്നതിന് മുമ്പേ എടുത്തോണ്ട് കരോള് പോവാ. അതൊരു വ്യത്യാസമുണ്ട് കേട്ടോ. പുതിയ കാലത്തിന്റെ പ്രത്യേകതയാ അത്.
ഇതൊക്കെ നമ്മളൊരു കാലഘട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളാണല്ലോ.
അതെ അതെ.
അപ്പോൾ അതിപ്പോ ഒരു ദിവസം നേരത്തെ വന്നാലും ഒരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. അപ്പൊ പിന്നെ ഉണ്ണിയേശു പിറന്നതിനെ കുറിച്ചൊരു വിചിന്തനം നടത്തിയാല് ഇന്നത്തെ പോലെയുള്ള ആധുനിക സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളോ പോയിട്ട് ചെറിയ ഒരു കുടില് പോലും ഇല്ലാതെ പുൽക്കൂട്ടിലാണ് പിറന്നതല്ലേ, കാലിത്തൊഴുത്തില്.
അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു മഹത്തായ ഒരു നേതാവായിട്ട് വളർന്നത്. എളിമയിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവർക്കെല്ലാം മാതൃകാപരമായിട്ട് ഏറ്റവും സിമ്പിളായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന
ദൈവപുത്രനായിരുന്നു എന്നുള്ളത് ഓർക്കണം.
അതാണ്.
എന്നിട്ടാണ് കാലിത്തൊഴുത്തിൽ പിറന്ന് അവിടെ തൊട്ട് പുൽക്കൂട് തൊട്ടങ്ങേ പുൽകുന്ന ദാരിദ്ര്യം കുരിശോളം കൂട്ടായി വന്നു എന്നാ കേട്ടിട്ടുണ്ടോ? പുൽക്കൂട് തൊട്ട് പുൽകിയ ദാരിദ്ര്യം യേശുവിനെ സംബന്ധിച്ച് കുരിശോളം ആ ഒരവസ്ഥയിലായിരുന്നു. എന്ന് വെച്ചാൽ എന്താ? ഭൗതിക സമ്പത്തിനെ ലക്ഷ്യമാക്കി ദൈവപുത്രനായിരുന്ന യേശു ഒരിക്കലും അത് വെട്ടിപ്പിടിക്കാൻ തുനിഞ്ഞില്ല എന്നുള്ളതാണ് അതിനകത്തെ വലിയ ഒരു സത്യം. ഇന്നത്തെ മനുഷ്യൻ അങ്ങനെയല്ലല്ലോ.
അതൊരു ഉദാത്തമായ മാതൃകയായിട്ട് മനുഷ്യരാശിക്ക് ഒരു മാതൃകയായിട്ട് വന്ന ഒരു അവതാരമാണല്ലോ.
അതെ.
മനുഷ്യരാശിക്ക് മാതൃകയായിട്ട് എങ്ങനെ സിമ്പിളായിട്ട് മനുഷ്യൻ ജീവിതത്തെ കാണണം എന്നും അങ്ങനെയുള്ളൊരു സന്ദേശമാണ് ഈ ഉണ്ണി ഈശോയുടെ തിരുപ്പിറവിയെ നമ്മൾ
അനുസ്മരിക്കുമ്പോൾ ഓർമ്മയിൽ വരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പം അദ്ദേഹം പാപികൾക്ക് വേണ്ടി ജനിച്ച് മനുഷ്യാവതാരം കൈക്കൊണ്ട ദൈവപുത്രനായി, എന്നിട്ട് പാപികളായ നമ്മുടെ പാപഭാരമെല്ലാം ഏറ്റെടുത്ത് അവസാനം കുരിശുമരണം വരെ എത്തി. ഇതുപോലെ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചു. അതുപോലെ നമ്മുടെ ശ്രീകൃഷ്ണൻ പോലെയുള്ളവരുടെയൊക്കെ ദശാവതാരം, മഹാവിഷ്ണുവിൻ്റെ ദശാവതാരവും ഒക്കെ സതുദ്ദേശത്തോടെയായിരുന്നു. ദുഷ്ടനിഗ്രഹം.
അത് ചരിത്രങ്ങളെല്ലാം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിഹാസ പുസ്തകങ്ങളിലൊക്കെ അതിലെ ഇതിഹാസ നായകന്മാരുടെയൊക്കെ ജീവിതം നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ കടമ്പകളും എല്ലാവരും കടന്നുപോയിട്ടുണ്ട്.
ദുഷ്ടരെ നിഗ്രഹിക്കാനും ശിഷ്ടരെ സംരക്ഷിക്കാനും ഉയർത്താനും ഒക്കെ വേണ്ടിയിട്ടുള്ള ജന്മങ്ങൾ, ഉദാത്തമായ ജന്മങ്ങൾ.
ഉദാത്തമായ ജന്മങ്ങൾ.
യഹൂദിയായിലെ
ഒരു ഗ്രാമത്തിൽ
ഒരു ധനുമാസത്തിൻ
കുളിരും രാവിൽ രാപാർത്തിരുന്നോ രജപാലക
ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ
വിടരും രാവിൽ
വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരകരാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, തിങ്കൾ കലപാടി ഗ്ലോറിയ.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ
ഒരു ധനുമാസത്തിൻ
കുളിരും രാവിൽ രാപാർത്തിരുന്നോ രജപാലക
ദേവനാദം കേട്ടു ആമോദരായി.
പണ്ടൊക്കെ പുല്ല് മുറിച്ച് കൊണ്ടുവന്നിട്ട് പുൽക്കൂടിങ്ങനെ കെട്ടിയുണ്ടാക്കും, കമുകിൻ്റെ വാരിയൊക്കെ വെച്ചിട്ട്. അതുപോലെ തോട്ടുവക്കത്തൊക്കെ പോയി ഓടയൊക്കെ വെട്ടിക്കൊണ്ടുവന്നിട്ട് വലിയ നക്ഷത്രം ഉണ്ടാക്കും, വർണ്ണക്കടലാസൊക്കെ വെച്ചിട്ട് അകത്തൊരു മെഴുകുതിരിയും വെക്കും. എന്നിട്ട് ഈ കടലാസ് കത്തിപ്പോകാതെ നോക്കണം. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളായിരുന്നു. ഇന്നെല്ലാം റെഡിമെയ്ഡായിട്ട് പുൽക്കൂടുണ്ട്, ക്രിസ്മസ് ട്രീ ഉണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട് അല്ലേ?
അതെ അതെ
അതെ. അതുപോലെ തന്നെ നമ്മൾ ക്രിസ്മസ് ആയിക്കഴിഞ്ഞാൽ കുറേ ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കും, ഫിഷ് മാർക്കറ്റിൽ പോകും, ഇറച്ചി വാങ്ങാൻ പോകും, പലചരക്ക് കടയിൽ പോകും, പച്ചക്കറി കടയിൽ പോകും. ഇതെല്ലാം നടത്തി നമ്മൾക്ക് വേണ്ടതെല്ലാം വാങ്ങിക്കൊണ്ടുവരും. എൻ്റെ ഒരു ചിന്ത ഇപ്പോൾ പോകുന്നതേ, അതോടുകൂടി നമ്മൾ ഉണ്ണിയേശു പുൽക്കൂട്ടിൽ ജനിച്ച ഉണ്ണിയേശു ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ ഉള്ളിൽ ജനിക്കണം ഈ ദിവസം, വേണ്ടേ?
അതെ അതെ, ഇതൊക്കെ പല ആശയങ്ങളും ഉൾക്കൊള്ളുന്ന കാര്യങ്ങളാണ്.
അതിന് നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മുടെ ചുറ്റുമുള്ള ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്തവരെ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ ക്ഷണിക്കും, നമ്മുടെ ബന്ധുക്കളെ ക്ഷണിക്കും. വരികയാണെങ്കിൽ എല്ലാം അങ്ങ് ആഹ്ലാദിച്ച് പൈസ ചെലവാക്കി ഇതെല്ലാം നമ്മൾ ആഘോഷിക്കും. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഉണ്ണീശോ ജനിച്ചുവെന്ന് പറയണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ തൊട്ട് അയൽപക്കത്തോ നമ്മൾ അറിയുന്ന ആൾക്കാരിലോ ഈ ഒരു ദിവസം ഒരു നേരം നല്ല ഭക്ഷണം കഴിക്കാനില്ലെങ്കിൽ അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ചെറിയ തുക കൊടുക്കണം. ഞാനിത് പറയാനൊരു കാര്യമുണ്ട്. ഞാൻ അറിയുന്ന ഒരു പെൺകുട്ടി എന്നെ വിളിച്ചിട്ട് ഫോണ് വിളിച്ചിട്ട് പറഞ്ഞു, രണ്ട് ചെറിയ കുട്ടികളുണ്ട് അവൾക്ക്. ടീച്ചറെ, ഇവിടെ പുൽക്കൂടുണ്ടാക്കണമെന്ന് പറഞ്ഞ് പിള്ളേർ ഭയങ്കര ബഹളമാണ്. വലിയ കുറച്ച് കഷ്ടപ്പാടിൽ കൂടെ പോകുന്നൊരു പെണ്ണാണ്. പിള്ളേർ ഭയങ്കര ബഹളമാണ്. ഞാൻ പോയിട്ട് കുറേ പുല്ലെല്ലാം വെട്ടിക്കൊണ്ടുവന്നു, ഒരു പുൽക്കൂടൊക്കെ കെട്ടി ഉണ്ടാക്കി. അന്നേരം നോക്കുമ്പോൾ അതിനകത്ത് വെക്കാൻ ഉണ്ണീശോയുടെ സെറ്റില്ലെന്ന് പറഞ്ഞു. ഉച്ച കഴിഞ്ഞപ്പോൾ വിളിച്ചിട്ട് ഒരു സങ്കടം പറഞ്ഞതാ.
ഉം, ഉം.
അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള മനുഷ്യർ നമുക്ക് ചുറ്റും ഉണ്ട് ഇപ്പോഴും. അപ്പൊ ആ കുഞ്ഞു ഹൃദയങ്ങള് അവിടെ ഉണ്ണീശോയെ പുൽക്കൂട്ടി വെക്കാൻ ഒരു സെറ്റ് വാങ്ങാൻ നിവൃത്തിയില്ലാത്ത കുഞ്ഞുങ്ങള്. ഞാൻ പറഞ്ഞു, നീ അയൽപക്കത്തുനിന്ന് കിട്ടുമെങ്കിൽ ചെറിയ വിലയുടെ ഒരു സെറ്റ് നീ വാങ്ങി അതിനകത്ത് കൊണ്ട് വെച്ചോ, ഒരാഴ്ച കഴിഞ്ഞ് നിന്നെ കാണുമ്പോൾ ഞാൻ ആ പൈസ, ഒരാഴ്ചയല്ല, ക്രിസ്മസ് കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിഞ്ഞ് ഞാൻ തിരക്കൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ആ പൈസ നിനക്ക് തരാമെന്ന് പറഞ്ഞു. രണ്ട് ചെറിയ കുഞ്ഞുങ്ങള്, രണ്ട് ചെറിയ പിള്ളേര്.
നല്ലൊരു കാര്യമാണ്.
ഞാൻ നോക്കുമ്പോൾ നമ്മൾ 1 കിലോ ബീഫ് വാങ്ങുന്ന പൈസ മതി അല്ലേ? ആ കുഞ്ഞുങ്ങൾക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി ഉണ്ണീശോടെ ഒരു സെറ്റ് വാങ്ങി ആ പുൽക്കൂട്ടി വെക്കുമ്പം അതുങ്ങളുടെ മനസ്സിനുണ്ടാകുന്ന ഒരു ആഹ്ലാദം എന്തായിരിക്കും?
അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നത്, ഇന്ന് മനുഷ്യന്മാർക്ക് മനസ്സിലാകാത്തൊരു വലിയ കാര്യമുണ്ട്. നമ്മൾ എന്തെങ്കിലും മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അവരിൽ നിന്നല്ല നമുക്ക് കിട്ടുന്നത്, നമുക്ക് വേറെ വഴിക്ക് അതിൻ്റെ 10 ഇരട്ടി തിരിച്ചു കിട്ടും. നമ്മളൊരു 300 രൂപ ഇപ്പോൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അവരിൽ നിന്നൊന്നും വേണ്ട, പക്ഷേ നമുക്ക് ഇവിടുന്ന് ചിലപ്പോൾ 30,000-ൻ്റെയോ അല്ലെങ്കിൽ 3 ലക്ഷത്തിൻ്റെയോ അനുഗ്രഹം കിട്ടും. അതാണ് ജോയ് ഓഫ് ഗിവിങ് എന്ന് പറഞ്ഞ് ലോകത്ത്.
അങ്ങനെ ഞാൻ കുറച്ച് ദൂരെയുള്ള ഒരു ഒരു പെണ്ണാ, പരിചയമുള്ളതാ. അപ്പൊ എനിക്ക് ഇന്ന് അവിടെ എത്താനോ അത് കൊടുക്കാനോ ഒന്നും പറ്റാത്ത ഒരു സാഹചര്യമാണ്, ഇത്തിരി തിരക്കൊക്കെ ഉള്ള ദിവസമാണ്. അപ്പം അതങ്ങനെ ചെയ്തോ എന്ന് പറഞ്ഞു വെച്ചു. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഈ ക്രിസ്മസ് ഞാൻ ആഘോഷിക്കുന്നത്. ഇരിക്കട്ടെ, നിങ്ങൾക്ക് ഒരു ക്രിസ്മസ് സമ്മാനം ഇതാ.
ഓ, ഇതെന്താ? ചോക്ലേറ്റോ?
ഇത് ചോക്ലേറ്റ്, ഒരു ക്രിസ്മസ് സമ്മാനം എൻ്റെ വക.
ചോക്ലേറ്റ് കൊടുക്കണം. തീർച്ചയായിട്ടും നല്ലതാണ്, നല്ലതാണ്.
ആ രണ്ടും എടുക്കണ്ട, ഒന്ന് എനിക്ക് വേണം.
ഇത് ഒരെണ്ണം തിരിച്ചു കൊടുക്കുകയാണ് നമുക്ക്.
അപ്പൊ
ഇതൊരു ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ചിലപ്പോൾ കൊടുക്കുമ്പോഴുള്ള സന്തോഷം, അത് ചെറിയ ഗിഫ്റ്റ് ആയാലും വലിയ ഗിഫ്റ്റ് ആയാലും ഈ കൊടുക്കുന്നതിലുള്ള ഇതിൻ്റെ
അതെ, വാങ്ങുന്നതിനേക്കാൾ സന്തോഷം കൊടുക്കുന്നതിലായിരിക്കാൻ ശ്രദ്ധിക്കുക, അല്ലേ?
മറ്റുള്ളവർ എന്ത് തരുന്നു എന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ എന്ത് കൊടുക്കുന്നു എന്നതിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കുവാൻ ഇഷ്ടം പോലെ ഒരു ഇത് വരും.
ആ ആ
അബണ്ടൻസ് എന്ന് പറയുക.
ആ
ഒരെല്ലാം ഒരു വളരെയധികം വളരെ കാര്യമായ രീതിയിൽ നമുക്ക് പ്രകൃതി നമുക്ക് തിരിച്ചു തരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഈ ക്രിസ്മസ് ആഘോഷിക്കുന്ന സമയത്ത് ഒരു ഗുഡ്
എല്ലാവർക്കും ഈ വർഷത്തെ happy Christmas,
ഹാപ്പി ക്രിസ്മസും അതേമാതിരി അഡ്വാൻസ് ആയിട്ട് ന്യൂ ഇയർ കൂടി.
new year, happy new year. പുൽക്കൂട്ടിൽ വാഴുന്ന പൊന്നുണ്ണി, നിൻ തൃപ്പാദം കുമ്പിട്ടു നിൽക്കുന്നു ഞാൻ. പുൽക്കൂട്ടിൽ വാഴുന്ന പൊന്നുണ്ണി, നിൻ തൃപ്പാദം കുമ്പിട്ടു നിൽക്കുന്നു ഞാൻ. ഭൂമിയിലീശ്വര പുത്രൻ ജനിച്ചപ്പോൾ പൂത്തിരി കത്തിച്ചില്ലാരുമാരും. ഭൂമിയിലീശ്വര പുത്രൻ ജനിച്ചപ്പോൾ പൂത്തിരി കത്തിച്ചില്ലാരുമാരും. പൂവൽ മെയ് മൂടുവാൻ ശീതമാകറ്റുവാൻ പൂഞ്ചേല നൽകിയില്ലാരുമാരും. പൂവൽ മെയ് മൂടുവാൻ ശീതമാകറ്റുവാൻ പൂഞ്ചേല നൽകിയില്ലാരുമാരും. പുൽക്കൂട്ടിൽ വാഴുന്ന പൊന്നുണ്ണി, നിൻ തൃപ്പാദം കുമ്പിട്ടു നിൽക്കുന്നു ഞാൻ.